കാക്കണം ഞങ്ങളെ ശൈഖോരേ, നോക്കണം ഞങ്ങളെ മടവൂരേ. കാക്കണം ഞങ്ങളെ ശൈഖോരേ, നോക്കണം ഞങ്ങളെ മടവൂരേ. ഉങ്ങൾ തുണയല്ലാതൊരു തണലോ ഞങ്ങളില്ല പൂങ്കവരേ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമാ ബഅദ്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങളത് ഒന്നും കൂടെ ഒന്ന് പിന്നെ കണ്ടു നോക്കുക ഇൻഷാ അല്ലാ. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്.
കാക്കണം ഞങ്ങളെ ശൈഖോരേ, നോക്കണം ഞങ്ങളെ മടവൂരേ. കാക്കണം ഞങ്ങളെ ശൈഖോരേ, നോക്കണം ഞങ്ങളെ മടവൂരേ. ഉങ്ങൾ തുണയല്ലാതൊരു തണലോ ഞങ്ങളില്ല പൂങ്കവരേ. കാക്കണം ഞങ്ങളെ ശൈഖോരേ, നോക്കണം ഞങ്ങളെ മടവൂരേ. ഉങ്ങൾ തുണയല്ലാതൊരു തണലോ ഞങ്ങളിലില്ല പൂങ്കവരേ.
ഇതാണ് വീഡിയോ അല്ലേ? കാക്കണം ഞങ്ങളെ ഷെയ്ഖോരെ, നോക്കണം ഞങ്ങളെ മടവൂരെ, നിങ്ങളല്ലാതെ ഞങ്ങൾക്ക് തുണയില്ല തണലില്ല എന്നാണ് ഷെയ്ഖ് മടവൂരിനെ കുറിച്ച് പറയുന്നത്. ഷെയ്ഖ് മടവൂർ ആരായിക്കോട്ടെ, അദ്ദേഹം വലിയാണോ അല്ലേ അത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യേണ്ട ആവശ്യമാണ്. ഏതായാലും ഈ ഭൂമി ലോകത്ത് ജീവിച്ചൊരു മനുഷ്യനായി പിറന്ന് ജീവിച്ച് പോയി മരണപ്പെട്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കാലശേഷം പിന്നെ ഇങ്ങനെ രൂപത്തിൽ അദ്ദേഹം കേൾക്കും, നമ്മളെ സഹായിക്കും, നമുക്ക് തണൽ തരും, തുണ തരും എന്നൊക്കെ പറഞ്ഞ് പാടി പ്രാർത്ഥിക്കുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതിൻ്റെ ഒരു വിമർശനമുണ്ട്. ആ വിമർശനം നിങ്ങളൊന്ന് കണ്ടു നോക്ക്. പിന്നെ അത് നമുക്ക് വിശദീകരിച്ച് കഴിഞ്ഞാൽ കാര്യം നമുക്ക് എളുപ്പമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ ഒരു വിമർശനം എന്നുള്ളത് ഇതാണ് നിങ്ങൾ കാണുന്നത്. ഇസ്മായിൽ വയനാട് എന്ന് പറഞ്ഞ ഒരാൾ, അള്ളാഹുവിൻ്റെ സ്ഥാനത്തിന് എന്തെങ്കിലും കോട്ടം വരുന്ന ഒന്ന് അതിലുള്ളത് പറ. പറച്ചിൽ കേട്ടാൽ പറച്ചിൽ എങ്ങനെ കേട്ടാൽ തോന്നും എല്ലാവരും വലിയ പണ്ഡിതന്മാരാണെന്ന് അല്ലേ? ഞാൻ വലിയ പണ്ഡിതനൊന്നുമല്ല, എന്നേക്കാൾ വലിയ പണ്ഡിതന്മാർ ഒക്കെ ഇവിടെ ഉണ്ട്. എന്നാലും കുറച്ച് ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഖുർആനും ഹദീസും കാര്യങ്ങളുമൊക്കെ പഠിച്ചിട്ടുണ്ട്. ആ കിട്ടിയ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതാണ് അല്ലേ? സഹോദരൻ ഇസ്മായിൽ വയനാട് മനസ്സിലാക്കേണ്ടത് എന്താണ് ഷിർക്ക് എന്ന് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് വ്യക്തമായിട്ട് അറിയാം, പഠിക്കാനും ഒക്കെ സാധിക്കും. ഷിർക്ക് എന്നുള്ളത് മൂന്ന് കാര്യങ്ങൾ അള്ളാഹുവിന് മാത്രം കിട്ടേണ്ട. ഞാൻ പിന്നെ വലിയ ഒരു പണ്ഡിതന്മാർ സംസാരിക്കുന്നത് പോലെ ഇബാറത്ത് പറഞ്ഞിട്ടൊന്നും സംസാരിക്കുന്നില്ല, സാധാരണക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് മാത്രം പറയാണ്. മൂന്ന് കാര്യങ്ങൾ അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്: തൗഹീദ് റുബൂബിയ, തൗഹീദ് ഉലൂഹിയ, തൗഹീദ് അസ്മാ വസിഫാത്ത്.
അതായത് സൃഷ്ടികർത്തത്വത്തിലുള്ള ഏകത്വം, തൗഹീദ് റുബൂബിയ എന്ന് പറഞ്ഞാൽ സൃഷ്ടികർത്തത്വത്തിലുള്ള ഏകത്വം. അള്ളാഹുവാണ് എല്ലാത്തിൻ്റെയും ഖാലിക്കും മാലിക്കും മുദബ്ബിറും റാസിക്കും എല്ലാം. അള്ളാഹുവിന് പുറമേ ഒരു സൃഷ്ടാവുണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്ത് സംഭവിക്കും? അവിടെ ഒരു ഷിർക്ക് സംഭവിക്കും. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഒരുപാട് വസ്തുക്കൾ അതിൻ്റെ പിന്നിൽ ഒരു സൃഷ്ടാവില്ലേ? അതല്ല, ശൂന്യതയിൽ നിന്ന് ഒരു വസ്തുവിനെ കൊണ്ടുവരാൻ പിന്നെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ബദിഉസ് സമാവാതി വൽ അർള്, പിന്നെ മുൻധാരണകളില്ലാതെ ആകാശത്തെ പടച്ചവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല, ഭൂമിയെ പടച്ചവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. വെള്ളം എന്ന ഒരു അനുഗ്രഹം, നമുക്ക് വെള്ളമില്ലാതായി കഴിഞ്ഞാൽ പഞ്ചായത്ത് മെമ്പറോടോ അതല്ലെങ്കിൽ മറ്റുള്ള അധികാരികളോടോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് വെള്ളം എത്തിച്ചു തരും അല്ലേ? അപ്പോൾ അവർ പിന്നെ നമ്മളവരോട് സഹായം ചോദിച്ചില്ലേ, അവർ നമുക്ക് വെള്ളം തന്നില്ലേ എന്നൊക്കെ ചില മുട്ടുനായങ്ങളൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ നമ്മൾ പരിശ്രമിക്കും. പക്ഷേ എല്ലാ വെള്ളവും വറ്റിക്കഴിഞ്ഞാൽ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന വെള്ളവും മറ്റു വെള്ളങ്ങളും പുഴകളും കുളങ്ങളും കുള കുളങ്ങളും അരുവികളും തോടുകളും ഒക്കെ വറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മഴ ഇറങ്ങണം. ആ മഴയെ ഇറക്കാൻ ലോകത്ത് ആർക്ക് സാധിക്കും? അവിടെയാണ് നമ്മുടെ ചർച്ച വിഷയം. ആകാശത്തെ സംവിധാനിച്ചത് ആര്? ഭൂമിയെ പടച്ചതാര്? ആകാശ ഭൂമിയെ നിയന്ത്രിക്കുന്നതാര്? അതിൽ ലോകത്ത് ആർക്കെങ്കിലും പങ്കുണ്ടോ? മഴ ഇറക്കി പിന്നെ നമുക്ക് വെള്ളം നൽകുന്നത് ആരാണ്? ആ മഴ ഇറക്കാൻ കഴിവുള്ളവൻ ആ ലോകത്ത് ആരാണുള്ളത്? അഫറഅയ്തും, പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് നമ്മളോട് ചോദിച്ചൊരു ചോദ്യം, നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, ആലോചിക്കുന്നില്ലേ? നാമാണോ അതിനെ ഇറക്കിത്തരുന്നത്, അതല്ല നിങ്ങൾ ആരെങ്കിലുമാണോ ഇറക്കുന്നത്? അള്ളാഹുവാണ് അല്ലേ? അവിടെ അള്ളാഹുവിന് പുറമേ ഈ ലോകത്തിൻ്റെ നിയന്ത്രണത്തിലും സൃഷ്ടിപ്പിലും ഈ രൂപത്തിൽ മഴ ഇറക്കുന്നതിലുമൊക്കെ പങ്കുണ്ട് എന്ന് അള്ളാഹുവിന് പുറമെ ഏതെങ്കിലും ഒരു ശക്തിക്കോ വ്യക്തിക്കോ പങ്കുണ്ടെന്ന് നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ അത് ഷിർക്കാണ്. മനസ്സിലായോ? അത് ഷിർക്കായ ഒരു കാര്യമാണ്. മക്കയിലെ മുശ്രിക്കീങ്ങൾക്ക് പോലും അവിടെ പിഴവ് സംഭവിച്ചിട്ടില്ല. ആരാണ് ആകാശത്തെ പടച്ചത്? ആരാണ് ഭൂമിയെ പടച്ചത്? ആരാണ് മഴ ഇറക്കുന്നത്? ആരാണ് ഭൂമിയിലെ പുൽക്കൊടികളെ മുളപ്പിക്കുന്നത്? എല്ലാം ലയഖൂലന്നല്ലാഹ്, അള്ളാഹു ആണെന്ന് അവർ പറയുമായിരുന്നു എന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലൂടെയും നമ്മളെ പഠിപ്പിച്ചു തന്നതാണ്. മനസ്സിലായോ? അവരെക്കാൾ അധംപതിച്ച ഒരു അന്ധവിശ്വാസത്തിലേക്കാണ്, അവിശ്വാസത്തിലേക്കാണ് ഇന്ന് മുസ്ലിം ഉമ്മത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തെ നിയന്ത്രിക്കുന്നത് ഷെയ്ഖ് മടവൂരാണ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹുവിന് പുറമേ ഒരു ഖാലിഖ് ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ചാൽ ഇത്തരം വിഷയങ്ങളിൽ അത് തൗഹീദ് റുബൂബിയയിൽ ഷിർക്ക് സംഭവിക്കലാണ്. അതുപോലെ അള്ളാഹുവിന് ഒരുപാട് നാമ ഗുണവിശേഷണങ്ങളുണ്ട്. പിന്നെ എത്രയാണെന്ന് ലോകത്ത് ഒരാൾക്കും പറയാൻ സാധ്യമല്ല. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥന തന്നെ, അള്ളാഹുവെ നിന്റെ ലഹുൽ മഹഫൂദിൽ നീ മറച്ചു വെച്ചിട്ടുള്ള ഒരാൾക്കും പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലാത്ത നിന്റെ നാമങ്ങളെ മുൻനിർത്തിയിട്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്നുള്ളതാണ്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. ആ നാമങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളാണ്. മനസ്സിലാവുണ്ടല്ലോ? ആ റബ്ബിൻ്റെ വിശേഷണങ്ങൾ ലോകത്തൊരാൾക്കും പങ്കുവെക്കാൻ പാടില്ല, ഷെയർ ചെയ്യാൻ പാടില്ല. അത് അള്ളാഹുവിന് മാത്രം. ലൈസ കമിസ്ലിഹി ഷൈഉൻ.
അതുപോലെ തന്നെ വലം യകുല്ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിന് തുല്യനായിട്ട് ലോകത്തൊരാളുമില്ല. പിന്നെ അള്ളാഹിനെ പോലെ ലോകത്തൊരാളുമില്ല, അള്ളാഹിനെ പോലെ വേറൊന്നുമില്ല. അള്ളാഹ് കാണും പോലെ, കേൾക്കും പോലെ, അറിയും പോലെ, അറിയാനും കേൾക്കാനും ഒന്നും ലോകത്ത് ഒരാൾക്കും സാധ്യമല്ല എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിക്കുമ്പോൾ ലോകത്ത് ഗൈബ് അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. ലാ യഅലമുൽ ഗൈബ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ലോകത്തൊരാൾക്കും ഗൈബ് അറിയുകയില്ല. അതോടൊപ്പം പരിശുദ്ധ ഖുർആൻ ഇല്ലാ മനിർത്തളാ മിർ റസൂൽ, അള്ളാഹു തൃപ്തിപ്പെടുന്ന പ്രവാചകന്മാർ അറിയുമെന്ന് പറഞ്ഞ വസ്തുത എന്താണ്? അവർ വഹീന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്നവരാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു വിഷയം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുത്താൽ അവരെന്ത് ചെയ്യും? മറഞ്ഞ കാര്യങ്ങൾ അറിയും എന്നുള്ളതാണ് എല്ലാവരും മനസ്സിലാക്കുക. പ്രത്യേകിച്ച് പിന്നെ എന്നെ പരിഹസിച്ചുകൊണ്ട് വിമർശിച്ച ഇസ്മായിൽക്കയും മനസ്സിലാക്കുക, ഇത് കേൾക്കുന്ന എല്ലാവരും മനസ്സിലാക്കുക. പിന്നെ നജ്ജാശി രാജാവ് മരണപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നിസ്കരിക്കാൻ ആരുമില്ലാത്ത സാഹചര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചപ്പോൾ അത് എന്ത് ചെയ്തു? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞു. മദീനത്തെ പള്ളി അടിച്ചു വാരുന്ന പെണ്ണ് മരണപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞില്ല. എന്തുകൊണ്ട് അറിഞ്ഞില്ല? അള്ളാഹു സുബ്ഹാനഹു വ തആല അറിഞ്ഞ് അപ്പോൾ അറിയിച്ചു കൊടുത്തില്ല എന്നുള്ളതാണ്. പിന്നെ ഹദീസുൽ ഇഫ്ക് അല്ലെ, പിന്നെ വ്യഭിചാരാരോപണ സംഭവം, ആയിഷ റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ട വ്യഭിചാരാരോപണ സംഭവം, ത്വലാഖിന്റെ വക്കിൽ വരെ എത്തിയ ആ സാഹചര്യം എന്തുകൊണ്ടുണ്ടായത്? ആയിഷ റളിയല്ലാഹു അൻഹയുടെ നിരപരാധിത്വം അറിയിക്കുന്ന ആയത്ത് ഇറങ്ങുമ്പോഴേക്കും സഹാബത്തും എല്ലാവരും ഒരു വിശ്വസിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. മനസ്സിലായല്ലോ? അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുത്താലേ അവർക്ക് ഗൈബിയായ കാര്യങ്ങൾ അറിയാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ അവരും അറിയില്ല എന്നുള്ളതാണ് ഇല്ലാ മനിർത്തളാ മിർ റസൂൽ എന്ന ആയത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഹൗദുൽ കൗസറിൻ്റെ സമീപത്ത് വെള്ളം കുടിക്കാൻ വേണ്ടി വരുമ്പോൾ ഒരു വിഭാഗം അവിടെ തടയപ്പെടുമ്പോൾ ഉമ്മത്തി അതെൻ്റെ ഉമ്മത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അവരിങ്ങോട്ട് വിടുന്നു പറയുമ്പോൾ അവർ താങ്കളുടെ കാലശേഷം എന്തൊക്കെയാണ് ദീനിൽ കടത്തിക്കൂട്ടിയത് എന്ന് താങ്കൾക്കറിയില്ല നബിയെ എന്ന് പറയപ്പെടുമ്പോൾ സുഹുക്കൻ സുഹുക്ക, മാറി നിൽക്ക്, നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുതിയ കാര്യങ്ങൾ ദീനിൽ കടത്തിക്കൂട്ടിയവരെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കുടിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞവരെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. എന്താ ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്? അള്ളാഹു അറിയിച്ചു കൊടുത്താലേ പ്രവാചകന്മാർക്ക് മറഞ്ഞ കാര്യങ്ങൾ അറിയാൻ കഴിയുള്ളൂ, അതല്ലെങ്കിൽ അവർ അറിയില്ല. അവർ ഈ ഭൂമി ലോകത്തുനിന്ന് മരണപ്പെട്ടു പോയ ആളുകളാണ്, അതിലൊന്നും യാതൊരു സംശയമില്ല. ഇവിടെ ജനിച്ച് ഇവിടെ മരിച്ചു, അള്ളാഹുവിൻ്റെ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടോ ഇല്ല അത് വേറെ വിഷയം. ഇവിടത്തെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവും അവർക്കില്ല എന്നുള്ളതാണ് ഇത്തരം സംഭവങ്ങളും ഒക്കെ നമുക്ക് നൽകുന്ന പാഠം. നമ്മൾ വിളിച്ചാൽ നമ്മുടെ വിളി അവർ കേൾക്കുകയില്ല, നമ്മുടെ പിന്നെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരാൻ അവർക്ക് സാധിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ തൗഹീദ് അസ്മാ വസി തൗഹീദ് റുബൂബിയയിലോ തൗഹീദ് അസ്മാ വസിഫാത്തിലോ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, അള്ളാഹുവിന് പങ്കുകാരെ സമന്മാരെ ഉണ്ടാക്കാൻ പാടില്ല. ഖാലിഖ് അള്ളാഹു മാത്രം. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങൾ എല്ലാം അള്ളാഹുവിന് മാത്രം. മൂന്നാമത്തതാണ് തൗഹീദ് ഉലൂഹിയ, ആരാധനയിലുള്ള ഏകത്വം എന്നുള്ളത് അല്ലേ. അള്ളാഹുവിനെ മാത്രം നമ്മൾ ആരാധിക്കുക. ആ ആരാധന പിന്നെ നാവ് കൊണ്ടുള്ള ആരാധനകളുണ്ട്, കൽബ് കൊണ്ടുള്ള ആരാധനകളുണ്ട്, മനുഷ്യ ശരീരം മൊത്തത്തിലുള്ള ആരാധനകളുണ്ട്. എല്ലാ ആരാധനകളും അള്ളാഹുവിന് മാത്രം. എല്ലാം എല്ലാ ആരാധന ഇന്ന സ്വലാത്തി വനുസുഖി വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. അതിൽപ്പെട്ടതാണ് പ്രാർത്ഥന. പ്രാർത്ഥനയും അതിൽപ്പെട്ടതാണ് ദുആ. അത് സഹായത്തേട്ട രണ്ട് രൂപത്തിലാണ്. ദുആയാകുന്നതുണ്ട്, ദുആയാകാത്തതുമുണ്ട്. ദുആയാകുന്ന സഹായത്തേട്ടം അതാരോട് മാത്രമേ പറ്റൂ? അള്ളാഹുവിനോട് മാത്രമേ പറ്റൂ എന്നതാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചത്. അപ്പോൾ തൗഹീദ് റുബൂബിയ, തൗഹീദ് അസ്മാ വ സിഫാത്ത്, തൗഹീദ് ഉലൂഹിയ, ഈ മൂന്ന് വിഷയങ്ങളിലും അള്ളാഹുവിനെ മാത്രം ഏകനാക്കുന്നതിനെയാണ് തൗഹീദ് എന്ന് പറയുക. വഹദ വഹീദ് തൗഹീദ്. ഇനി ആരെങ്കിലും നമ്മൾ പങ്കു ചേർത്താൽ, അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതിൽ ആരെങ്കിലും നമ്മൾ പങ്കു ചേർത്താൽ അതിനെയാണ് ഷിർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ കാക്കണം പിന്നെ ഷെയ്ഖോരെ, നോക്കണം മടവൂരെ എന്ന് പറയുമ്പോൾ, ഞങ്ങൾക്ക് അങ്ങല്ലാതെ തുണയല്ലാതെ വേറെ ആരുമില്ല എന്ന് പറയുമ്പോൾ അവിടെ തീർച്ചയായിട്ടും അദ്ദേഹം മരണപ്പെട്ടു പോയ ഒരു വ്യക്തിയാണ്. നമ്മൾ വിളിച്ചാൽ നമ്മുടെ വിളി അവർ കേൾക്കുകയില്ല, നമ്മ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരാൻ കഴിയില്ല. അവരോടുള്ള വിളി ദുആയാണ്. ദുആ അള്ളാഹുവിനോട് മാത്രമേ പറ്റൂ. അത് ഷെയ്ഖ് മടവൂരിന് കൊടുത്താൽ തൗഹീദ് അസ്മാ വസിഫാത്തിലും അതുപോലെ തന്നെ തൗഹീദ് പിന്നെ ഉലൂഹിയയിലും ഒക്കെ ശിർക്ക് സംഭവിക്കുകയാണ് അവിടെ ഉണ്ടാകുന്നത്. ഇനി ഇതിലെന്തെങ്കിലും ഒന്ന് നിങ്ങൾക്ക് മറുത്ത് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം. വിമർശിക്കാനുള്ള പിന്നെ സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്, കാര്യങ്ങൾ പറഞ്ഞു തരാനുള്ള സ്വാതന്ത്ര്യവും എനിക്കുണ്ട്. ഇനി അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ വിമർശനം എന്നുള്ള പച്ച ശിർക്കല്ലാതെ ആദ്യം ശിർക്ക് എന്താണെന്ന് പഠിക്കുക. അപ്പോൾ പിന്നെ ഇസ്മായിൽ വയനാട് താങ്കൾ പഠിപ്പിച്ചതാ, താങ്കൾ താഴെ കമൻ്റ് ഇട്, നമുക്ക് ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യാം. ആളുകൾ പഠിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ. എടാ പൊട്ട, ആ നിങ്ങൾ എന്താ വെച്ചാൽ വിളിച്ചോ പൊട്ടാന്നാ, വേറെ എന്തെങ്കിലും നിങ്ങൾക്കൊക്കെ വിളിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ വിളിച്ചോ, അതൊന്നും കുഴപ്പമില്ല. കാരണം അള്ളാഹുവിൻ്റെ ദീന് ശരിയായ രൂപത്തിൽ പറയുമ്പോൾ പിന്നെ വിമർശകരൊക്കെ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. അത് നിങ്ങളതുപോലെ വിളിച്ചു എന്ന് വിചാരിച്ച് നിങ്ങളതുപോലെ ഞങ്ങൾ എന്ത് ചെയ്യില്ല, വിളിക്കൂല കേട്ടോ. മരിച്ചവർ കേൾക്കില്ല എന്ന് പറഞ്ഞതിൽ അമ്പിയാക്കളുടെ മോജിസത്തും ഔലിയാക്കളുടെ കറാമത്തും പെടുമോ? അമ്പിയാക്കന്മാർക്ക് മോജിസത്തുണ്ട്, ഔലിയാക്കന്മാർക്ക് കറാമത്തുണ്ട്. അതൊന്നും നമ്മളാരും നിഷേധിക്കണമെന്നില്ല. അതൊക്കെ നിങ്ങൾ പറഞ്ഞ് ആളുകളെ പറ്റിപ്പിക്കുന്നൊരു കാര്യമാണ് അതൊക്കെ. ഏ മോജിസത്തും കറാമത്തും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മനസ്സിലായോ? മോജിസത്തും കറാമത്തും പിന്നെ ഉള്ളതുകൊണ്ട് മോജിസത്തും കറാമത്തും ഉണ്ട് എന്നതിൻ്റെ പേരിൽ പിന്നെ എന്താ പറയുക, ആ മോജിസത്തിൻ്റെ പേരിൽ ഒരു പ്രവാചകൻ മരിച്ചു കഴിഞ്ഞാലും കേൾക്കും എന്നതിന് എന്താണ് തെളിവ്? കേൾക്കില്ല എന്ന് ഞാൻ ഒരുപാട് തെളിവുകൾ പറഞ്ഞു അല്ലേ. പിന്നെ ഹൗദുൽ കൗസറിൻ്റെ അടുക്കൽ വന്നിട്ട് പിന്നെ പാനീയം കുടിക്കുന്ന കാര്യം, പിന്നെ അകറ്റി നിർത്തുന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞു അല്ലേ. ഇനി പിന്നെ മുഅ്ജിസത്തിന്റെ ഉള്ള പ്രവാചകന്മാർ മരിച്ചു കഴിഞ്ഞാലും കേൾക്കും എന്നതിന്, നമ്മുടെ വിളി അവർ കേൾക്കും, നമ്മുടെ വിളി നമ്മുടെ ആവശ്യങ്ങൾ അവർ നിറവേറ്റിത്തരും എന്നതിന് അള്ളാഹുവിൻ്റെ ഖുർആനിലോ ഹദീസിലോ അതുപോലെ തന്നെ സഹാബത്ത് നമ്മളെ പഠിപ്പിച്ചു തന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തെളിവുണ്ടെങ്കിൽ ഇസ്മായിൽ കാക്ക എന്ത് ചെയ്യാം, ഉദ്ധരിക്കാം എന്ന് ആളുകൾ പഠിക്കട്ടെ എന്ന് ആവശ്യമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് പറയാനുള്ളൂ. കാരണം മുഅ്ജിസത്തിന്റെ പേരിൽ പ്രവാചകന്മാർ കേൾക്കൂലെങ്കിൽ പിന്നെ നമ്മൾ കറാമത്തിൻ്റെ പേരിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തുകൊണ്ടും കറാമത്തുള്ള ആളുകൾ ഔലിയാക്കന്മാരേക്കാൾ ശ്രേഷ്ഠമുള്ള ആളുകൾ തന്നെയാണ് ആര്, മുഅ്ജിസത്തുള്ള പിന്നെ പ്രവാചകന്മാർ. ശരി, ഇസ്ലാം നമ്മളെ പഠിപ്പിച്ച എന്താ, മുഅ്ജിസത്തുണ്ട് നബിമാർക്ക്, കറാമത്തുണ്ട് ആർക്ക്, ഔലിയാക്കന്മാർക്ക്. അതിൻ്റെ പേരിൽ മരിച്ചു കഴിഞ്ഞാലും അവരെന്ത് ചെയ്യും, പിന്നെ നമ്മളെ കാര്യങ്ങൾ അറിയും എന്നതിന് ഇസ്ലാമിക ലോകത്ത് യാതൊരു തരത്തിലുള്ള തെളിവും ഇല്ല. മാത്രമല്ല പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിച്ച പിന്നെ ആയത്തുകൾ ഇസ്മായിൽ ഖാൻ ഒന്ന് പിന്നെ കേട്ടിരിക്കുന്നത് നല്ലതാണ്. പരിശുദ്ധ ഖുർആനിൽ നമ്മളിങ്ങനെ മറിച്ച് നോക്കിയാൽ ഇരുപത്തിയേഴാം അധ്യായത്തിലെ എൺപതാമത്തെ ആയത്ത് അള്ളാഹു എന്താ പറഞ്ഞു പറഞ്ഞു ഇന്നക ലാ തുസ്മിഉൽ മൗത, നബിയെ നിശ്ചയമായും മരണപ്പെട്ടവരെ നിങ്ങൾക്ക് കേൾപ്പിക്കാനാവൂല. മുപ്പതാം അധ്യായം അമ്പത്തിരണ്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു ഫഇന്നക ലാ തുസ്മിഉൽ മൗത വലാ തുസ്മിഉ സുമ്മ ദുആ ഇദാ വല്ലൗ മുദ്ബിരീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ഒരു വസ്തു ഒരു കാര്യത്തെ മറ്റൊരു കാര്യത്തോട് ഉപമിക്കുകയാണ്. അത് പണ്ഡിതന്മാർ വളരെ കൃത്യമായി പഠിപ്പിച്ചതുണ്ട്. ഹദാ مثل ضربه الله للكافر فكما لا يسمع الميت ميت الدعاء كذلك لا يسمع الكافر. ഒരു കാഫിർ ആയ ഒരു മനുഷ്യൻ, സത്യനിഷേധിയായ മനുഷ്യൻ, ദൈവനിഷേധിയായ ഒരു മനുഷ്യൻ, പരലോകത്തെ നിഷേധിക്കുന്നൊരു കാഫിർ, ആ കാഫിറിനെ ഉപദേശിച്ചിട്ട് കാര്യമില്ല, അവരെ നമ്മൾ വിളി ഇസ്ലാമിലേക്ക് ക്ഷണിച്ചിട്ട് കാര്യമില്ല. ലാ യസ്മ, അവൻ കേൾക്കുകയില്ല. ഏതുപോലെ ഏതുപോലെ കേൾക്കുകയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിൽ പറഞ്ഞത്. ഫകമാ ലാ യസ്മഉൽ മയ്യത്തു ദുആ, ഒരു പിന്നെ മയ്യത്തിനോട് ദുആ ചെയ്താൽ ആ മയ്യത്ത് കേൾക്കാത്തതുപോലെ എന്ത് ചെയ്യില്ല, പിന്നെ ഒരു കാഫറിനോട് ദഅവത്ത് ചെയ്തിട്ട് കാര്യമില്ല, നിന്റെ ക്ഷണം അവർ കേൾക്കുകയില്ല, സ്വീകരിക്കുകയില്ല എന്നുള്ളതാണ്.